അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
ബഹുമാനമുള്ള പാണമ്പ്ര മഹല്ല് നിവാസികളായ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ മഹല്ലിലെ അഭിമാനവും നമ്മുടെ മക്കളുടെ ദീനീ പഠന വിഷയത്തിൽ അവലംബവുമായ ഒരു സ്ഥാപനമാണ് ഇസ്സത്തുൽ ഇസ്ലാം നമ്മുടെ മദ്രസ. പൂർവികരായ നമ്മുടെ ഉപ്പമാർ നമുക്ക് നിർമ്മിച്ചുണ്ടാക്കിയ ഈ മഹലിലെ ഈ മദ്രസ വളരെ ഇസ്സത്തോടു കൂടി തന്നെ ഇത്രയും കാലം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ദീനീ ഉലൂമുകൾ പഠനം നടത്തിയത് ഈ മദ്രസയിൽ വെച്ചാണ്. ഇപ്പോൾ നമ്മുടെ മക്കൾ, പേരമക്കളൊക്കെ അതിൽ പഠിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മദ്രസയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കാലോചിതമായിട്ട് നടത്തേണ്ടതുള്ളത് കൊണ്ട്, നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മുന്നേറ്റങ്ങൾ എല്ലാ സ്ഥാപനങ്ങളും നടത്തുന്ന സന്ദർഭത്തിൽ നമ്മുടെ മദ്രസ പ്രസ്ഥാനവും ഒട്ടും കുറവല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വരുന്ന അധ്യയന വർഷത്തിൽ ഒരുപാട് പുരോഗതികൾ നമ്മുടെ മദ്രസയിൽ കൊണ്ടുവരുന്നത് കൊണ്ട് നമുക്ക് വലിയ ഭീമമായ സംഖ്യ തന്നെ നമ്മുടെ ആ വിഷയത്തിന് വേണ്ടി നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നത് കൊണ്ട് നാട്ടുകാരായ നിങ്ങളാണ് അതിനൊക്കെയുള്ള നമുക്കുള്ളതായ ആശ്രയം. ശമ്പള ഇനത്തിൽ നമുക്ക് 80,000 രൂപ ഒരു മാസത്തിൽ നൽകേണ്ടി വരുമ്പോൾ നമുക്ക് പിരിഞ്ഞു കിട്ടുന്നത് 50,000 രൂപയാണ്. ഓരോ മാസവും 30,000 രൂപ വരെ നമുക്ക് കമ്മി ബജറ്റായിട്ട് പോകുമ്പോൾ വർഷം വരുമ്പോൾ അത് ഭീമമായ സംഖ്യയായിട്ട് അത് നമുക്ക് നികത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതോടുകൂടി വരുന്ന വർഷത്തിൽ ഡിജിറ്റൽ ക്ലാസ് റൂം, 1 മുതൽ 4-ാം ക്ലാസ് വരെ ഡിജിറ്റൽ ക്ലാസ് റൂമുകളും പുതിയ ഫർണിച്ചറുകളും അതുപോലെ തന്നെ മദ്രസ നിർമ്മിച്ച അന്ന് വൈറ്റ് വാഷ് ചെയ്തതാണ്. ഇപ്പോൾ അത് വൈറ്റ് വാഷ് ചെയ്ത് പുതിയതായ രൂപത്തിൽ അതിനെ നമുക്ക് ഭംഗിയാക്കുകയും ക്ലാസ് റൂം തിരിക്കൽ ഇനത്തിൽ വലിയതായ ഭീമമായ ഒരു സംഖ്യ ഒരു 10 ലക്ഷം വരെ കമ്മിറ്റി അതിനുവേണ്ടി കണക്ക് കൂട്ടുന്നുണ്ട്. ഇത് നമുക്ക് ശേഖരിച്ചെടുക്കുവാൻ വേണ്ടി നിങ്ങളെ സമീപിക്കാൻ വേണ്ടി മഹല്ല് മദ്രസ കമ്മിറ്റി നിങ്ങളെ മുന്നിൽ വരാനിരിക്കുകയാണ്. തുടർന്നുള്ള വളരെ മഹത്തമായ ദിവസങ്ങളടങ്ങിയ 10 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളെ സമീപിക്കുമ്പോൾ മഹല്ലി നിവാസായ നാട്ടിലും പ്രവാസ ലോകത്തുമുള്ളതായ സഹോദരങ്ങൾ, സഹോദരിമാർ, നിങ്ങളെല്ലാവരും ഈ നമ്മുടെ മദ്രസയെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമൊഴിഞ്ഞ സഹായവും അതുപോലെ തന്നെ സഹകരണവും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായിട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും ദീനി പ്രവർത്തനങ്ങളും അതിനുവേണ്ടി നൽകുന്ന സംഭാവനകളുമൊക്കെ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വർഗം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ബഹുമാനപ്പെട്ട മഹലനിവാസികളെ, ഉസ്താദ് വിഷയങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ആ വിഷയത്തിലേക്ക് നമ്മൾ കമ്മിറ്റി കൂടി ഏകദേശം കണക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തപ്പോൾ ഏകദേശം 10 ലക്ഷം രൂപ അടുത്ത വർഷത്തേക്ക് നമ്മൾ സ്വരൂപിക്കേണ്ടതുണ്ട്. കാര്യങ്ങളൊക്കെ ഉസ്താദ് പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടി മാനേജിങ് കമ്മിറ്റി ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MA ഉസ്താദും പോക്കറ്റ് ഹാജിയും സെക്രട്ടറിയും അടങ്ങുന്ന ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ നമ്പറും അതിൻ്റെ കോളും നിങ്ങളെ അറിയിക്കും. നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം. കഴിഞ്ഞ കാലങ്ങളേക്കാളും ഏത് സമയത്ത് നിങ്ങൾ സഹായിച്ചവരാണ്. നിങ്ങളൊക്കെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ Panambra Izzathul Islam Madrasa നമ്മുടെയൊക്കെ അഭിമാനമാണ്. എന്നും നമ്മുടെ മതത്തിൻ്റെ ഒരു അഭിമാനമായി അമ്പരചുംബിയായി ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് നമ്മുടെ Panambra Izzathul Islam Madrasa. ഒരുപാട് വിദ്യാർത്ഥികൾ വിദ്യ അഭ്യസിച്ച് ഒരുപാട് നമ്മോട് വിട പറഞ്ഞു പോയ, അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സാക്ഷികളുടെ ഒരുപാട് മദ്രസയാണ് നമ്മുടെ മദ്രസ. അതിൻ്റെ ഉയർച്ച നമ്മുടെയൊക്കെ അഭിമാനമാണ്, ഈ നാടിൻ്റെ അഭിമാനമാണ്. അതിനുവേണ്ടി നാട്ടുകാരായ നിങ്ങൾ ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും എല്ലാ നിലക്കും സഹകരിക്കണം, സഹായിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഉസ്താദ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഉസ്താദിൻ്റെ വാക്ക് എല്ലാവരും ശിരസാ വഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ യഥാർത്ഥ ദീനിൻ്റെ അഹ്ലുകാരായി ജീവിച്ച് മരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.